സാബുമാനാണ് ജയിക്കേണ്ടതെല്ലാം ഫിറ്റ്നസ് അല്ലേന്ന് അക്ബറിനോട് ആര്യൻ ചോദിക്കുന്നുണ്ട്. സാബുമാനാണ് ഫിറ്റ് ശരിക്കും പറഞ്ഞാൽ. ഞാനാണോ ഫിറ്റ്? സാബുമാനാണ് യഥാർത്ഥത്തിൽ ഫിറ്റ്. ബോഡി ബിൽഡിങ്ങും അത്ലറ്റിക്കും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് അക്ബർ പറയുന്നുണ്ട്. അത് മനസ്സിലായെന്ന് ആര്യൻ. സാബുമോൻ ഒരു ബോഡി ബിൽഡറാണെന്ന് അക്ബർ പറയുന്നു. ഇത് വിഷനും സ്പീഡും ആണെന്ന് അക്ബർ പറയുന്നുണ്ട്. അവന് ചിലപ്പം ഡംബിൾ നല്ലതുപോലെ പൊക്കാൻ പറ്റുമായിരിക്കും. നല്ല മൈൻഡ് ഉണ്ടെങ്കിലേ നല്ല വിഷൻ ഉണ്ടാവുള്ളൂ എന്ന് അക്ബർ പറയുന്നു. നല്ലൊരു ഗസ്റ്റ് വന്നിട്ട് അവരുടെ കയ്യിൽ വിട്ടാൽ മതി ടാസ്ക് എന്ന് ആര്യൻ പറയുന്നുണ്ട്. വളരെ വിസിബിളാണ് സാബുമാന് ബോളെടുക്കാൻ പറ്റുന്നില്ലെന്നുള്ളത്. അവനെക്കാട്ടി കൂടുതൽ നൂറയ്ക്കാണെന്ന് ആര്യൻ പറയുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ചാടി ചാടി അഗ്രഷനും എല്ലാം വേണമെന്ന് പറയുന്നുണ്ട് ആര്യനും അക്ബറും കൂടി. എൻ്റെ ബലമായ സംശയം ഒനിലുണ്ടായിരുന്നെങ്കിൽ ഒനിൽ സാബുവിനെക്കാട്ടി കൂടുതൽ പോയിന്റ് എടുത്തേനെയായിരുന്നു. ടാസ്കിനോടുള്ള സമീപനം ഉണ്ടല്ലോ എന്ന് അക്ബർ പറയുന്നുണ്ട്. എന്ത് വന്നാലും ടാസ്ക് ജയിക്കണമെന്ന് ആര്യൻ പറയുന്നുണ്ട്. അതിനുള്ള ഒരു എഫേർട്ട് ഇടണം. അങ്ങനെ ഒരു എഫേർട്ട് ഇടണമെന്നുള്ളൊരു മൈൻഡ് ഉണ്ടെങ്കിൽ നമ്മൾ ടോപ്പ് 5ലെങ്കിലും എത്തുമെന്ന് ആര്യൻ പറയുന്നുണ്ട് ഈ ടാസ്കിലൊക്കെ. എന്നാലും എൻ്റെ പരമാവധി എഫേർട്ട് ഇടാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് ഓരോ ടാസ്കിലും എന്ന് ആര്യൻ പറയുന്നുണ്ട്.
ഈ ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ ഈ ടാസ്കിലെ ടോപ്പ് ഞാനായേനെന്ന് അക്ബർ പറയുന്നുണ്ട്. നീ ആരാ, സയൻറ്റിസ്റ്റ് ആണോന്ന് ആര്യൻ ചോദിക്കുന്നുണ്ട്. ഡാ, ഒരു സിംഗറായിട്ട് ഞാൻ ടോപ്പായില്ലേ എന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. നീ ഒന്ന് പോയടാ ഒന്ന് പോയടാ ഒന്ന്. സിംഗറും ഡാൻസറും ഒന്നും ആയിട്ടല്ല വന്നത്, ഒരു മനുഷ്യനായിട്ടാണ് വന്നതെന്ന് പറയുന്നുണ്ട് ആര്യൻ. നീ എന്തൊക്കെയാടാ ഈ പറയുന്നതെന്ന് ആര്യനോട് അക്ബർ ചോദിക്കുന്നുണ്ട്.